ഹലോ, എൻ്റെ പേര് സജില. എൻ്റെ വീട് വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാനിപ്പോൾ learnwise B com degree ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജാനുവരി ബാച്ച്. ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്തിട്ട് കോളേജിൽ ബി കോം ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അതായത് കണ്ണൂർ യൂണിവേഴ്സിറ്റീൻ്റെ കീഴിൽ വരുന്നൊരു കോളേജ്. രണ്ടായിരത്തി ഇരുപതിൽ എൻ്റെ മാരേജ് കഴിഞ്ഞപ്പം കോളേജ് പഠനം നിർത്തേണ്ടി വന്നു. പിന്നെ പോയിട്ടില്ല. ഏകദേശം ഒരു ഒന്നര വർഷം പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പോയിട്ടില്ല, പഠനം നിർത്തേണ്ടി വന്ന്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഡിഗ്രി ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് learnwise ഒരു നല്ല ഓപ്ഷനാണെന്ന് മനസ്സിലായത്. അവരുടെ സഹായത്തോടു കൂടി ഇഗ്നോൻ്റെ ഡിഗ്രി ഇഗ്നോൻ്റെ ഡിഗ്രി എടുക്കണമെന്നായിരുന്നു വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാണ് learnwise കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ ആദ്യം കുറച്ച് ടെൻഷനെല്ലാം ഉണ്ടായിരുന്നു, ഇനി എങ്ങനെയാ പഠിക്കുക ഒന്നും. കുറേ വർഷങ്ങൾക്ക് ഗ്യാപ്പ് വന്ന്, അതായത് മൂന്നാല് വർഷത്തെ ഗ്യാപ്പ് വന്നപ്പം പ്രതീക്ഷയെല്ലാം പോയിട്ടുണ്ടായിരുന്നു, എങ്ങനെയാ പഠിക്കുക ഒന്നും അറിയില്ല. അപ്പോഴാണ് learnwise ജോയിൻ ചെയ്യാൻ തോന്നിയത്. അതൊരു നല്ല ഓപ്ഷനായിരുന്നു എന്ന് തോന്നി. കാരണം നമുക്ക് അഡ്മിഷൻ എടുക്കുന്ന തൊട്ട് ഇന്ന് വരെ ഭയങ്കര സപ്പോർട്ടീവായിട്ടാണ് learnwise എല്ലാ മെൻറ്റേഴ്സായാലും ടീച്ചേഴ്സായാലും പിന്നെ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് അക്കാഡമിക് കൗൺസിലർ കൗൺസിലറൊക്കെ ആയാലും ഭയങ്കര നമുക്ക് എല്ലാം പറഞ്ഞു തരുമെല്ലാം ചെയ്തിന്. കാരണം ഇത്രയും ഗ്യാപ്പ് വന്നിട്ട് പഠിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ ഒന്നും അറിയില്ല, എന്താ ചെയ്യേണ്ടത്. ഇഗ്നോൻ്റെ ആകുമ്പോൾ കുറേ പ്രൊസീജിയേഴ്സ് എല്ലാം ഉണ്ടല്ലോ, അപ്പോൾ അതൊന്നും അറിയില്ലേനു. പക്ഷെ അതിലെല്ലാം നമുക്ക് അങ്ങനെ ടെൻഷൻ അടിക്കേണ്ടിയൊന്നും വന്നിട്ടില്ല. അഡ്മിഷൻ ടൈമിന് അക്കാഡമിക് കൗൺസിലർ ആയാലും പിന്നെ ഞാൻ വിത്ത് മെൻറ്റർഷിപ്പ് വരുന്ന കോഴ്സ് എടുത്തിന്. അതായത് learnwise എനിക്കൊരു മെൻറ്റർ ഉണ്ടാവും. എൻ്റെ മെൻറ്ററായിട്ട് വരുന്നത് സാന്ദ്ര മെൻറ്റർ ആയിരുന്നു, സാന്ദ്ര മിസ് ആയിരുന്നു. മിസ്സും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. അതായത് അഡ്മിഷൻ എടുത്തപ്പോൾ തൊട്ട് അന്ന് ആ സമയത്ത് ഇതൊന്നും തുടങ്ങിയിട്ടുണ്ടായിട്ടില്ല, ക്ലാസ്സൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിട്ടില്ല. പക്ഷെ അന്നേരം മുതലേ മിസ്സ് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. നമുക്ക് ഓറിയൻറ്റേഷൻ സെക്ഷനിലുണ്ടായ സമയത്തൊക്കെ മിസ്സ് ഭയങ്കര സപ്പോർട്ടീവായിട്ട് നിന്നിട്ടുണ്ട്. ഇപ്പം ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. നല്ല ക്ലാസ്സാണ്. ട്യൂട്ടേഴ്സ് ആയാലും ടീച്ചേഴ്സ് ടീച്ചേഴ്സൊക്കെ നമുക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് ക്ലാസ് എടുത്തു തരും. അതിപ്പോൾ റെക്കോർഡിങ് സെക്ഷനിലാകുമ്പോയാലും ലൈവ് സെക്ഷനിലായാലും ക്ലാസ്സെല്ലാം നമുക്ക് മനസ്സിലാവുന്ന, ഒരുപാട് നാളത്തെ ഗ്യാപ്പ് വന്നിട്ട് പഠിക്കാൻ വേണ്ടി ഇതാ ഇരിക്കുമ്പോൾ ഒന്നും മനസ്സിലാവണമെന്നില്ല, ഒന്നാമത് ടെക്സ്റ്റ് ബുക്കൊന്നും കിട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ പക്ഷെ നല്ല ക്ലിയർ ആയിട്ട് ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ട്. എന്താ പറയുക, പഠിക്കാൻ ഇറങ്ങുമ്പോൾ ഉണ്ടായിരുന്നുള്ള ആ ഒരു ടെൻഷനും അതൊന്നും ഇല്ല. എന്ന് വെച്ചാൽ നല്ല ടീച്ചേഴ്സും അതുപോലെ മെൻറ്ററെ കുറിച്ച് പറയുകയാണെങ്കിൽ മെൻറ്ററിന് ഭയങ്കര സപ്പോർട്ടാണ്. ഓരോ കാര്യങ്ങളും നമുക്ക് എടുത്തെടുത്ത് പറഞ്ഞു തരും. അക്കാഡമിക്കലി മാത്രമല്ല പേഴ്സണലി നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റും മെൻറ്റേഴ്സിനെ. അപ്പോൾ learnwise അതുകൊണ്ട് നല്ല അനുഭവമായിരുന്നു. എന്താ പറയുക, ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. പക്ഷെ എന്നാൽ ആ ഒരു ഇതിൽ തന്നെ പറയുകയാണെങ്കിൽ ഭയങ്കര എന്താ പറയുക, ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ള ആ ഒരു പോസിറ്റീവ് മൈൻഡ് ഉണ്ട്. നല്ല വിശ്വാസമുണ്ട് നമുക്ക് ഡിഗ്രി നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, നല്ലൊരു വിശ്വാസം വന്നിട്ടുണ്ട്. അപ്പോൾ learnwise കുറിച്ച് പറയാൻ നമുക്ക് ഓറിയന്റേഷൻ ഓറിയന്റേഷൻ സെക്ഷനെല്ലാം തന്നതുകൊണ്ട് എന്താ പറയുക, നമുക്ക് നമ്മളെ ബാച്ച് മേറ്റ്സ്, നമ്മളെ കൂടെ ആരൊക്കെയാണ് പഠിക്കുന്നത് അതെല്ലാം അറിയാൻ പറ്റിയല്ലോ. നമ്മൾ മാത്രമല്ല, നമുക്ക് നമ്മളെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ മന്ത് എൻഡ് മീറ്റിംഗ് എല്ലാം വെക്കുമ്പോൾ എല്ലാവർക്കും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് learnwise ജോയിൻ ചെയ്തതിനെ കുറിച്ച് സന്തോഷമേ ഉള്ളൂ. എന്താ പറയുക, പഠിക്കാൻ പറ്റുന്നുള്ള ഒരു വിശ്വാസം, ഡിഗ്രി കംപ്ലീറ്റ് ആക്കാൻ പറ്റും എന്നുള്ള ഒരു മോട്ടിവേഷനെല്ലാം ഉണ്ട്. അതുകൊണ്ട് I am happy.